ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലിരുന്നു കൊണ്ട് ഈ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരായ ദൈവജനത്തിനും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ പ്രഭാതവന്ദനത്തെ അറിയിക്കുന്നു. എം ജ്യോതി മീഡിയയുടെ ഇപ്രകാരമുള്ള ദൈവവചന കേൾവിയിലൂടെ അനേകർക്ക് അനുഗ്രഹവും സന്തോഷവും ആശ്വാസവുമാകുന്നു എന്ന് പലരിലൂടെ അറിയാൻ സാധിക്കുന്നതിൽ ദൈവത്തിന് സ്തോത്രം പറയുന്നു. ദൈവം ഏവരെയും അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാവിലെ ഒരു ചെറിയ ചിന്തയ്ക്ക് വേണ്ടി മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം ഭാഗം വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. മത്തായി പതിനൊന്നിൻ്റെ പന്ത്രണ്ട്. യോഹന്നാൻ സ്നാപകൻ്റെ നാളുകൾ മുതൽ ഇന്നേ വരെ സ്വർഗ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സ്വർഗരാജ്യം എന്നുള്ളത് പലപ്പോഴും മനുഷ്യൻ വെറും നിസ്സാരമായിട്ടും ഈസിയായിട്ടും പ്രാപിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അനുഭവമായിട്ടാണ് കണ്ടുവരാറുള്ളത്. ഈസിയായിട്ടുള്ള ഒരു കാര്യം പലരും ചിന്തിക്കുന്നത് രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, ഏതെങ്കിലും കൂട്ടായ്മകളിൽ കടന്നു പോവുക, അതോടുകൂടി പിന്നെ എപ്പോൾ മരിച്ചാലും നിത്യമായ സ്വർഗത്തിലെത്താമെന്നുള്ളതാണ്. പക്ഷെങ്കിൽ ഇവിടെ പറയുന്നു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു. നമ്മൾ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, ഇടുക്ക് വാതിലിലൂടെ അകത്ത് കടപ്പീൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാകുന്നു. ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. നിത്യമായ സ്വർഗത്തിലെത്തുക, സ്വർഗത്തിലെത്താനുള്ളതാണ് ഭാഗ്യം ലഭിക്കുക, അത് വളരെ ദുഷ്കരമായ കാര്യമാണ്. അതിന് ഒരു നല്ല ബലാത്കാരം ആവശ്യമാണ്. എങ്ങനെയുള്ള ബലാത്കാരമാണ്? കായികമായിട്ടുള്ളതാകുന്ന, ശാരീരികമായിട്ട് കായികമായിട്ട് ഉള്ള മസിൽ പവർ കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പറ്റും. കസാരകൾ നേടിയെടുക്കാൻ സാധിക്കും, സ്ഥാനമാനങ്ങൾ ഒരുപക്ഷെ നേടിയെടുക്കാൻ സാധിക്കും, ആക്രമണയും ആക്രമണ ബുദ്ധിയോടുകൂടിയും കൗശല ബുദ്ധിയോടും കൂടി ഒരുപക്ഷേ ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് എത്തുവാൻ സാധിച്ചു എന്നിരിക്കാം. പക്ഷെ അതൊന്നും നിത്യമായ സ്വർഗത്തിലേക്ക് എത്തുവാൻ തക്കവണ്ണമുള്ള കുറുക്ക് വഴികളല്ല. ആ പരിശ്രമം തന്നെ നിത്യതയ്ക്കുള്ളതാകുന്ന വഴി അടയപ്പെടുകയാണ്.
അത് വിശാലതയിലേക്ക് നോക്കുകയാണ്. വചനം വായിച്ച് നമ്മൾ കാണുന്നുണ്ട്, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവുമാണ്, അതിൽ കൂടി കടക്കുന്നവർ അനേകം. എന്നാൽ ജീവങ്കിലേക്ക് പോകുന്ന വഴിയോ ഇടുക്കമാണ്, വഴി ഞെരുക്കമാണ്, ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ അതിലേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. വിശ്വാസ ജീവിതത്തിൽ വളരെ ഒരുക്കം, വിശുദ്ധി, വേർപാട്, സമർപ്പണം, ത്യാഗം, സഹാനുഭൂതി, ബുദ്ധ ഒരുവൻ്റെ കഷ്ടത്തിൽ അവനോട് കൂടെ ഇരിക്കുവാനും ഒരുവൻ്റെ വേദനയിൽ കൂടെ ചേർന്ന് അതിനെ അതിനെ പങ്കിടാനും അവൻ്റെ വേദനയിൽ കൂടെ നിൽക്കുവാനും യേശു കാണിച്ച മാതൃകകൾ, യേശു കാണിച്ച ശ്രേഷ്ഠമായ മാതൃകകൾ, ഇതൊക്കെ ജീവിതത്തിൽ അനുവർത്തിച്ച് വളരെ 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 സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സ്വർഗത്തിലെത്താൻ പറ്റുകയുള്ളൂ. പലർക്കും ഇത് പലപ്പോഴും ഇത് നിസ്സാരമായിട്ടാണ് തോന്നുന്നത്, വെറും നിസ്സാരം. പലരെ പറ്റി പല പലരും ചിന്തിക്കുന്നത് ഈ ഭൂമിയിൽ എങ്ങനെയൊക്കെ ജീവിക്കുക, എങ്ങനെയൊക്കെയായാലും ജീവിക്കുക, ഇഷ്ടം പോലെ ജീവിക്കുക, തിന്നുക, കുടിക്കുക, തിമിർത്ത് ഉല്ലസിച്ച് ജീവിക്കുക, മരിച്ചു കഴിഞ്ഞിട്ട് എന്തൊക്കെയോ ചില കൂദാശകൾ നടത്തി, അല്ലെങ്കിൽ ചില നേർച്ച കാഴ്ചകൾ നടത്തി, ചില പുണ്യസന്ദർശനങ്ങളൊക്കെ നടത്തി, ഏ ജീവനോടെ ഇരിക്കുന്നവർ കുറച്ച് പുണ്യസന്ദർശനങ്ങളും പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് എന്തൊക്കെയോ ചില കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ മരണ മരിച്ച വ്യക്തിയുടെ ആത്മാവ് സ്വർഗത്തിലെത്തുമെന്നാ? ഇല്ലില്ല. ജീവനോടെയും ബുദ്ധിയോടും ശക്തിയോടും സാമർഥ്യത്തോടും അറിവോടും ജ്ഞാനത്തോടും ഇരിക്കുമ്പോൾ ശരിയേതേയെന്നും തെറ്റേതേയെന്നും കണ്ട് മനസ്സിലാക്കി, തെറ്റിനെ തെറ്റായി കണ്ട് ശരിയെ ശരിയായി കണ്ട് സർവേശ്വരൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് അതേ ദൈവഗതം അറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ്. ആ ഒരു ജീവിതത്തിൻ്റെ ഇടയിൽ പല പലതും നഷ്ടമാക്കേണ്ടതായിട്ട് വരും, പലരെയും വെറുക്കേണ്ടതായിട്ട് വരും, പലതിനോടും ഗുഡ് ബൈ പറയേണ്ട പറയേണ്ടതായിട്ട് വരും, പലരോടും അകന്നു നിൽക്കേണ്ടതായിട്ട് വരും, പലതും വർജിക്കേണ്ടതായിട്ട് വരും. ദൈവത്തിന് സ്തോത്രം. കയറുകൊട്ടിയ കാള പോലെ, വേലിയില്ലാത്ത പറമ്പ് പോലെ പലപ്പോഴും ഈ ലോകത്തിൽ ജീവിച്ചിട്ട് നിത്യമായ സ്വർഗത്തിലെത്താമെന്ന് വ്യാമോഹിച്ചാൽ അത് വലിയ വേദനയാണ്. ഇവിടെ കാണുന്നു ബലാത്കാരികൾ. അത് എന്താണ് ബലാത്കാരം? നമ്മൾക്ക് കായികമായിട്ടുള്ള ബലാത്കാരമല്ല ഞാൻ പറയുകയുണ്ടായി. എന്നാൽ ആത്മാവിൽ ദരി ദാരിദ്ര്യമുള്ളവർ ഭാഗ്യവാന്മാർ എന്നാണ് നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ കാണുന്നുണ്ട്.
ആത്മാവിൻ്റെ ദാരിദ്ര്യം, ദൈവത്തോട് കൂടുതലെടുത്ത് നിൽക്കുവാൻ, ദൈവത്തോട് കൂടുതൽ പ്രാപിക്കുവാൻ, ദൈവത്തിൻ്റെ പാദപീഠത്തിലിരിക്കുവാൻ, പിന്നെയും പിന്നെയും പ്രാർത്ഥനാ ജീവിതം, പിന്നെയും പിന്നെയും ഒരുക്കം, പിന്നെയും പിന്നെയും ത്യാഗം, ദൈവത്തിൻ്റെ വചനത്തെ കൂടുതൽ കൂടുതൽ പഠിച്ച് മനസ്സിലാക്കി പരിശുദ്ധാത്മാവിൻ്റെ ആ നിറവിലും പരിശുദ്ധാത്മാവിൻ്റെ ആ അനുഭവത്തിലൂടെയും പരിശുദ്ധാത്മാവിൻ്റെ ശാസനത്തിലൂടെയും അതിൻ്റെ ഗുണീകരണത്തിലൂടെയും അതിൻ്റെ പാതയിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ഉപദേശമനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അത് ഇടുങ്ങിയ ജീവിതമാണ്. ഇടുക്കുവാതിലൂടെ കടക്കുന്നതിന് തുല്യമാണ്. വിശാലമായ വാതിലൂടെ നമുക്കെല്ലാം ഈ ലോകത്ത് കാണുന്നതെല്ലാം വിശാലമായ വാതിലൂടെയുള്ള വഴികളാണ്, ഇഷ്ടം പോലെ. ദൈവത്തിന് സ്തോത്രം. ജഡത്തെ നമ്മൾ മരിപ്പിക്കണം, അല്ലെങ്കിൽ മരവിപ്പിക്കണം. ജഡത്തെ മരവിപ്പിച്ചുകൊണ്ട് ആത്മാവിന് ഒരുക്കം പ്രാപിച്ച് ആത്മാവിന് ശക്തി പ്രാപിച്ച് മുന്നേറുന്നു എങ്കിൽ മാത്രമേ നമുക്ക് നിത്യത ലഭിക്കാൻ പറ്റുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആയിരമായിരം ആയിരമായിരം വർഷക്കാലത്തിലെ കത്തുന്ന തീപ്പൊയ്ക, അയ്യോ, ആ നരകയാതന ഓർക്കുമ്പോൾ ഒരു ശത്രുവിനും അതുണ്ടാകരുതേ. ദൈവത്തിന് സ്തോത്രം. ഓരോ മനുഷ്യനും നിത്യത പ്രാപിക്കുവാനുള്ളതാകുന്ന നിത്യസ്വർഗത്തിലേക്കുള്ളതാകുന്ന അനുഭവം ലഭിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു മാറുന്നത് കാണുമ്പോൾ വലിയ വേദനകളുണ്ട്. അയ്യോ, ഈ ആത്മാവിന് ആയിരം ആയിരം വർഷക്കാലത്തെ നിത്യദണ്ഡനമാണല്ലോ ഉണ്ടാകുന്നത് എന്നോർത്ത് വേദനപ്പെടാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം ഉണ്ടാകട്ടെ. ഈ നാളുകളിൽ മനുഷ്യകുലം ഒന്നടങ്കം ദൈവത്തിങ്കിലേക്ക് അടുക്കേണ്ട കാലമാണ്. അന്ത്യകാലത്തിന് സകല ലക്ഷണങ്ങളും കണ്ടുവരുന്നു. പാപങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, മ്ലേച്ഛതകൾ വഴിതെറ്റുവാൻ തക്കവണ്ണം സകലവിധമായി വിശാലമാകുന്ന വാതിലുകളും തുറന്നു കിടക്കുമ്പോൾ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി ദൈവികത അറിഞ്ഞ് ജീവിക്കുക. ഇതാണ് നിത്യതയ്ക്ക് വേണ്ടിയുള്ളതായവൻ. അപ്രകാരം ജീവിക്കുന്നവർ സ്വർഗരാജ്യത്തെ തങ്ങളുടെ സഹനം കൊണ്ടും തങ്ങളുടെ സമർപ്പണം കൊണ്ടും ത്യാഗജീവിതം കൊണ്ടും ബലാത്കാരം ചെയ്യും. ആ ബലാത്കാരികൾക്കാണ് നിത്യതയിലെത്താൻ ഭാഗ്യം ലഭിക്കുന്നത്. നമുക്കൊരു നിമിഷം ചിന്തിക്കാം, നമ്മുടെ ജീവിതത്തിൻ്റെ വഴി ഏത് ഭാഗത്തു കൂടിയാണ്? നമ്മുടെ സ്വന്തം താല്പര്യപ്രകാരമോ അല്ല ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിർദ്ദേശപ്രകാരമോ വചനത്തിൻ്റെ വഴിയിലൂടെയോ പരിശുദ്ധാത്മാവിൻ്റെ ഹിതപ്രകാരമോ നമ്മുടെ ജീവിതമെന്ന് നമുക്കൊരു നിമിഷം ചിന്തിക്കാം. സ്നേഹിത, പ്രിയപ്പെട്ടവരെ, ഏത് നിമിഷത്തിലും നമ്മുടെ ഈ ശരീരത്തിന് പ്രാണൻ വിട്ടുപോകും. പിന്നീട് നമുക്കൊരു ക്രമീകരണം പ്രാപിക്കാൻ സാധിക്കുകയില്ല. നിശ്ചയമായിട്ടും ജീവനോടെ ആരോഗ്യത്തോടും ബുദ്ധിയോടും കൂടി ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനവും ദൈവഹിതവും അറിഞ്ഞ് ജീവിതത്തിൽ ഒരുക്കപ്പെട്ട് ജീവിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.